Hi hello welcome back to our channel. അപ്പൊ ഇന്ന് എന്തായാലും കോളേജിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാട്ടോ. കൂടെ ഒരാളുണ്ടാവുമ്പളേ സംസാരിക്കാൻ ഒരു മടിയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് നടക്കണ കണ്ടിട്ട് ചിരിക്കണോ. എനിക്ക് സംസാരിച്ച് നടക്കുന്ന ടൈമില്ല, അത്രക്ക് സ്പീഡിലായിരിക്കും പോവുക. ബസ്സൊക്കെ കയറി നമ്മൾ സ്റ്റാൻഡിലെത്തി. ഈ ഒരു സ്കൂൾ ബസ്സിന്റെ സോറി സ്കൂൾ ബസ് എന്നാ പറയുന്നത്, ഈ ലൈൻ ബസ്സിന്റെ പ്രത്യേകത എന്താ അറിയോ? ബസ് വന്നു കഴിഞ്ഞാൽ കുട്ടികളെ കയറ്റൂല. ബസ് എടുക്കാൻ നേരത്തെ രണ്ട് മിനിറ്റിന് മുമ്പായിരിക്കും കുട്ടികളെ കയറ്റുക. രണ്ട് മിനിറ്റ് അല്ല, ഒരു മിനിറ്റ്. വൃത്തികെട്ട ബസ്സേരാണ് ഈ ബസ്സിന്റെ ഓണർ. എന്താണ് അറിയില്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. സ്കൂൾ കുട്ടികളാണ് കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ ജീവികൾ വരണമായിരുന്നു ഓരോ നോട്ടം. എന്തായാലും അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മൾ കോളേജിന്റെ അവിടെ എത്തി. എന്ത് രസമല്ലേ മേഘം കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തി ഓരോരുത്തർ ഇവിടെ നോട്ടൊക്കെ ഫുള്ളാക്കുന്നുണ്ട്. എനിക്കൊരു കഷ്ണം താഴെ ഞാൻ നിങ്ങൾക്ക് തന്നെ. കണ്ടോ, ഇത് കഴിവേറിയായ നമ്മുടെ ആയിഷ പൂവി. കണ്ട ഞങ്ങളെ ക്ലാസ്സിലുള്ള ഒരേ ഒരു പുരുഷൻ ടാൻ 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 ഇവനുള്ളത് കൊണ്ടാണ് ഇത്രയും കുട്ടികൾക്ക് ധൈര്യം. ഇനിയിപ്പോ ഈ റീലിട്ടാ പ്രിൻസിപ്പാള് വരും. ക്ലാസ് ടൈമിൽ എങ്ങനെ ഫോൺ എടുക്കുക, അധ്യാപകന്മാർ എവിടെ പോയി, ഇത് വെച്ച. ആയിഷ പൂവി, എന്താ അഭിപ്രായം എൻ്റെ ചാനൽ കണ്ടിട്ട് എനിക്ക്? എന്താ എൻ്റെ ചാനലിനെ പറ്റി അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
നല്ല അഭിപ്രായം. സബ്സ്ക്രൈബേഴ്സ് ആയിഷ പൂവിൽ നിന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് നല്ല വർത്താനം പറയും.
നമ്മളെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയാനുണ്ടെങ്കിൽ നമ്മളെ എന്ത് പറയാ, നമ്മൾ കോളേജിന്റെ ഉന്നമനത്തിനും വേണ്ടി പോരാടുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ ഗൈസ്. ഇനിയിപ്പം മിസ് വരും, നോട്ടൊന്ന് ഫുള്ളാക്കിയിട്ട് ചെയ്യാം. ഞാൻ ഓരോ വീഡിയോ എടുക്കുമ്പോഴത്തേന് ഇവരെന്നെ കളിയാക്കണ്ട് ഗൈസ്. ഇപ്പൊ മിസ് വന്ന് നോട്ട് നോക്കും, എനിക്ക് കുറെ കംപ്ലീറ്റ് ആക്കാണ്ട്. സോ not ഫുള്ളാക്കട്ടെ. ഇന്ന് നമ്മളെ നൗറന്റെ ഡാൻസ് ഉണ്ട്, എന്ത് ആ മൈമിങ് ഉണ്ട്, അതും കൂടി ഇന്ന് കാണിച്ചിട്ടുണ്ട്. യാ ഗൈസ്, ഗൈസ് എൻ്റെ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് നമ്മളിവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ എല്ലാ ആൾക്കാരാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ വീഡിയോസും ആ ടീച്ചർമാരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായി വരുന്നു. സോ നമ്മൾ ഹാപ്പിയാണ്. നമ്മളിവിടെ ഇന്റർവെല്ലായി, കോളേജ് ഇന്റർവെല്ലായാലും ആരും പുറത്തിറങ്ങൂല. നല്ല അച്ചടക്കമുള്ള കുട്ടികളാണ് ക്ലാസ്സിലുള്ളത്. പുറത്തിറങ്ങൂല എന്ന് പറഞ്ഞതാ. കണ്ടാ ഇവിടെ വന്ന് ഇരിക്കൂ. ഈ ഇരിപ്പിടത്തിൽ നിന്ന് അങ്ങോട്ട് നീച്ചങ്ങോട്ട് പോകൂല. ഞാനടക്കം. ഇപ്പൊ ഏകദേശം എല്ലാരും ഇരുത്തം നോക്കാം. ഇനി നോക്കിക്കട്ടാ, ഇനി ഒരു മാറ്റം കാണാം. സൗണ്ട് പുറത്തേക്ക് കരുതു.
അവനെ ഫോണിൽ ലയിച്ചു പോയി.
ഒരു മിഠായി കൈ അമ്മ മിഠായി ഉണ്ടല്ലോ. അവിടെ എനിക്ക് പേരടി വിളിക്കാതാട്ടതാ. ഇതാണ് അവസ്ഥ. അത്
വേണ്ട വേണ്ട
അവസ്ഥ എന്താ അവസാനം എനിക്ക് ഫിഫ്റ്റി താ കേട്ടാ.
കണ്ടിട്ടില്ല,
അതിനൊരു അവസ്ഥ കണ്ടാ. എന്തേ നിങ്ങൾ നേരത്തെ നിങ്ങൾ അച്ചടക്കം നിങ്ങൾ അച്ചടക്കൊക്കെ പോയില്ലേ? നോക്ക്, അതാണ് കണ്ടാ. ഈ ഹംനന്റെ സ്വഭാവം നോക്കിക്കട്ടാ, കിട്ടിയത് തിന്നു, ഒരാൾക്കും കൊടുക്കൂല. എനിക്കന്നില്ലല്ലോ. ഇനി നമുക്ക് ഫുഡ് ടൈമാണ് ഉച്ചക്ക്. ഇനി ഇവിടെ ഒരു തിരക്കും കൂടി ഉണ്ടാവും, അതും കൂടി ഒന്ന് കാണാം. കറിയൊന്നുമില്ല എനിക്ക്. സോയാബീൻ. എല്ലാരും സോയാബീൻ ആണല്ലോ.
വെള്ളം പിഴിഞ്ഞിട്ടില്ല. വെള്ളം നമ്മള് വെള്ളം പിഴിഞ്ഞിട്ടല്ലേ?
അറിയില്ല. ഫുഡ് തിരക്കും.
തട്ടിക്കൂട്ട് സോയാബീൻ ബിരിയാണി.
ഓ സോയാബീൻ ബിരിയാണി എനിക്ക് കുറച്ച് തരണേ. എനിക്ക് ചോറ് കുറയുണ്ട്, പക്ഷെ കറി ഇല്ലാന്നുള്ളൂ പഠിച്ചോനെ വിചാരിച്ചിട്ട്. എടി അത് ഇന്റതാ. ഇതൊക്കെ എല്ലാവരും അവസ്ഥ ഉണ്ടല്ലേ. ഇനി ഫുഡ് കഴിക്കണം, അല്ലെങ്കിലേ ശരിയാവൂല. ഇത് മുബഷിറിന്റെ താത്ത ഉണ്ടാക്കിയ ബിരിയാണിയാണ്. റിവ്യൂ അടിപൊളി. എങ്ങനെയാണ് ഇസ്ന? അടിപൊളിയാ. നമ്മുടെ ഒരു സ്റ്റേജ് അല്ലേ, ഇവിടെ വെച്ചിട്ടാണ് എല്ലാ പരിപാടിയും ഉണ്ടാവുക. ഇന്ന് നമ്മുടെ നൗറന്റെ എന്തോ ഒരു പരിപാടി ഉണ്ട്, മൈമിങ്, അതൊന്ന് കാണാം. നൗറന്റെ അടുത്തേക്ക് പോവാ. മുബഷിർ ഇപ്പൊ തീരെ ആക്റ്റീവ് ആണല്ലേ വ്ളോഗിൽ. കുട്ടികളൊക്കെ കളിയാക്കി കൊണ്ടാന്ന് തോന്നുന്നു. നൗറനെ പോയി നോക്കട്ടെ.
നെറ്റൊക്കെ കിട്ടിക്കണ്.
പുതിയ ഷട്ടിൽ കളിക്കണ സ്ഥലല്ലേ അത്? വോളിബോൾ
വോളിബോള്, ഷട്ടില്.
നമുക്ക് നൗറനെ കാണാൻ പോവാ. കണ്ടാ, സ്നേഹമില്ലാത്ത കുട്ടികളാണ്. ഞങ്ങളില്ലാന്ന് കണ്ടപ്പോ ക്യാൻറ്റീനിൽ പോയി മിഠായി. ആയിഷാപ്പൂവിന്റെ ഒക്കെ നടത്തി നോക്കാം. വേറെ യൂട്യൂബറാണ് ഞങ്ങൾ കോളേജിലത്തെ. എപ്പോഴാ ഞങ്ങൾ മൈമ
പരിചയപ്പെടുത്തിക്കണേ.
ആ പരിചയപ്പെടുത്തിക്കണേ.
കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും, മേക്കപ്പ് ഒക്കെ ചെയ്യാണ്ട്.
യാ യാ ചാച്ചാ എന്താ ഗ്യാങ് ഇതാ. നൗറനെ കണ്ടില്ലേ? നൗറ അതിൻ്റെ ഉള്ളിലുണ്ടാ? സ്റ്റേജിന്റെ മുകൾ ഭാഗത്താണ്. ഇതാണ് സ്റ്റേജ്. പരിപാടി ഉണ്ടാവുമ്പോ ഈ കാണുന്ന പുല്ലൊക്കെ അല്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യും. എന്നിട്ട് ഇവിടെ ആയിരിക്കും പരിപാടി നടക്കുക. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഫുൾ ചളി പിടി ആയിരിക്കും. മഴ കൂടി പെയ്തു കഴിഞ്ഞാൽ സെറ്റായി.
എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിലും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ കമൻറ്റും കൂടി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവറും എന്താ പറയുക വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴുള്ള വോയിസും തമ്മിൽ നല്ല ചേഞ്ച് ഉണ്ടാവും. എന്താണെന്നറിയോ, ചില സമയത്ത് നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നൗറിനെ കുറച്ച് കുട്ടികളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് സെറ്റ് ആക്കണ്ട മൈമാണല്ലോ. ഈ മൈമിൽ മെയിൻ നമ്മുടെ നൗറാണ് കേട്ടോ. എന്തായാലും ഓളെ മൈമി നിങ്ങൾ കണ്ടിട്ട് പോയാൽ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരു പത്ത് പേരാണെങ്കിലും ആ പത്ത് പേര് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആവും. എപ്പോഴും പറയണ മാതിരി നിങ്ങൾ ഓരോ ലൈക്കും കമന്റാണ് എന്റെ ഹാപ്പി. അതുകൊണ്ട് ഒരു മടിയും കൂടാതെ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്ത് വേഗം പോയിക്കോളി. നൗറിന്റെ ഒരു കോലം നോക്കൂ, പേടിയാണ് മനുഷ്യൻ കണ്ടിട്ട്. ഈ കുട്ടീന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവനക്ക് എന്റെ വീഡിയോസിൽ വരാൻ പേടി. ആൾക്കാരൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ ഓനെ കളിയാക്കുന്നുള്ള. അപ്പൊ ഞാൻ ഓനോട് ഓരോ കാര്യങ്ങൾ പറയുന്നു.
ആദർശ് ഇനി തിരിച്ചറിയില്ല, ഒരു നാട്ടിലും തിരിച്ചറിയില്ല. ഇതിന്റെ ചാനൽ തന്നെ ഒരു ടെൻഷൻ ആവണ്ട, ഇങ്ങനത്തെ മുഖം നാട്ടിൽ കണ്ടിട്ടുണ്ടാവില്ല.
ഇത് നമ്മളാസ്ത്തെ ഒരു കുട്ടിയാണ് കേട്ടോ. ഇവനക്ക് പെയിന്റ് അടിച്ച് സെറ്റ് ആക്കി കൊടുത്ത നമ്മൾ മുബഷിറാണ് കേട്ടോ. ഈ കാണുന്നത് ആക്ടിങ് ആണ്.
ഇതാണ്ടാ ശരിക്കും ഇവർക്ക് ഇറങ്ങാൻ അറിയില്ല. നോക്കാം, ഇത് നോക്ക് ഗൈസ്, ഇതൊക്കെയാണ് അവസ്ഥ. കുട്ടിക്കളി. ആയിഷാപ്പൂവി എന്താ
ആയിഷ കറക്റ്റ് കിട്ടിട്ടാ. എടി ഞാനോ
ആക്കണോ? അണ്ട് വീണ് കിട്ടിയാ മതിയെന്ന്. അല്ല, ഇത് നീളം വെക്കും. നമ്മൾ നൗറനൊക്കെ ഒരുക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പെയിന്റ് കൊടുക്കാൻ വേണ്ടി സഹായിച്ച നൗറ അല്ല ഹംന, റിദ, മുബഷിറ ഞങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എന്റെ ഈ വീഡിയോക്ക് തമ്പിലേനുള്ള പോസ്റ്റിംഗ് കണ്ട് ചെയ്യണത് ഞാൻ ഒഴികെ നിങ്ങളെല്ലാരും ഉണ്ട്. എന്താ അഭിപ്രായം?
ഫോട്ടോ
ആ കണ്ട് കണ്ട് നമ്മള് പാസ് ഔട്ടായി പോകുമ്പോ
ഞാനുണ്ടാവും. B com corporation.
ഇവര് മൂന്നാളിതിലുണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നോക്കാം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ലൈബ്രറിയിലെത്തി. ഞങ്ങൾ ലൈബ്രറി കാണിച്ചു തരാം. ഞാൻ ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കാം. ഞങ്ങളെ വിശാല എന്താ പോയി കഴിവേറിയാണ് ഇവള്. എല്ലാ തരം കഴിവുണ്ട്. നോക്കാം.
ഇടയ്ക്ക് ഇങ്ങനെ പത്രം വായിക്കാനൊക്കെ ഞങ്ങൾ ലൈബ്രറി കയറാൻ. അങ്ങനെ പത്രമൊക്കെ വായിച്ച് സെറ്റ് ആയിരിക്കുമ്പോഴാണ് പരിപാടി അവിടെ തുടങ്ങിയത്. പിന്നെ കുറച്ച് മൈമ കണ്ടിട്ട് നിങ്ങൾക്ക് പോവാം.
എനിക്ക് പേടിയാണ്, ഞാൻ മുഴുവോ.
ഈ ഒരു മൈമ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. എന്നാൽ ഈ മൈമ ചെയ്ത് നമ്മൾ നൗറക്കൊന്ന് കേടാ, ഓൾറെഡി ഓള് കേടായി നിൽക്കണേ, അങ്ങനെ അവൾ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എന്റെ വ്ളോഗിൽ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ. എല്ലാം കമന്റിലൂടെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ചിരിക്കല്ലടി. സൂമാക്കിക്കോട്ടെ, അവിടെ സൂമാക്കിക്കോ.
സൂം ചെയ്യാൻ പറഞ്ഞു. പേടിയാണ് കണ്ടിട്ട്. അവന്റെ മുഖം നോക്ക. ആടെ ഒറിജിനൽ ആട്ടോ, നൗറ ഒറിജിനൽ.
അപ്പൊ ഇതോടുകൂടി നമ്മുടെ നൗറന്റെ മൈമ കഴിഞ്ഞിട്ടുണ്ട്. നൗറ മാത്രമല്ല, ആ ഗ്യാങ്ങുള്ള എല്ലാവരും നല്ലപോലെ പെർഫോമൻസ് ചെയ്ത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും അവിടെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പൊ
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. Tata, bye, see you.